ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വന്നിട്ട് നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. വറുത്ത പൊടിയും കൊണ്ടുണ്ടാക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വറുത്ത പുട്ടുപൊടി ഉണ്ടാക്കുന്ന വീഡിയോ കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെല്ലൈക്കണും കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുഴുങ്ങലരിയും കൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ പുട്ടുപൊടി ഉണ്ടാക്കൽ. വറുത്ത പുട്ടുപൊടി ഇതൊന്ന് കുതിർത്തിയെടുത്തതാണ്. ഇതൊന്ന് ചെറിയ തരിയിൽ പൊടിച്ചെടുക്കണം. നല്ല തരി പാടില്ല, ചെറിയ രീതിയിലുള്ള തരിയേ പറ്റുള്ളൂ. ഇതതുപോലെ ചെറിയ തരികളെ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറിയ ശേഷമാണ് പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഈ പൊടിയും കൊണ്ട് നമുക്ക് puttu റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ബോളിലേക്ക് ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് പുട്ടുപൊടി ഒരു അഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഇവിടെ കുതിർന്ന് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. ഇനി ഇതുകൊണ്ട് നമുക്ക് puttu റെഡിയാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഗ്രൻ ടേസ്റ്റുള്ള puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. പുഴുങ്ങല്ലരിക്ക് പകരം പച്ചരിയും കൊണ്ട് ഇതുപോലെ നമുക്ക് വറുത്തിട്ട് puttu റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ പുഴുങ്ങല്ലരിയും കൊണ്ട് ഉണ്ടാക്കുന്ന പുട്ടിന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഈസി റെസിപ്പിയാണ്.